അരൂരിലെ അനധികൃത കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. സമീപത്തെ കുടുംബങ്ങളോട് മാറി താമസിക്കാൻ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ ആവശ്യപ്പെട്ടതോടെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ക്വാറിക്കെതിരെ പ്രതിഷേധം കൂടുതൽ ശക്തമായത്.
അരൂർ നീളൻപാറയിൽ നടന്നുവരുന്ന അനധികൃത കരിങ്കൽ ഖനനം ഉടൻ നിർത്തിവെക്കണമെന്നും താഴ്വാരത്തെ നൂറുകണക്കിന് വീട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും വിവിധ സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. അധികൃതർ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന് സംഘടനാ നേതാക്കളും നാട്ടുകാരും പറഞ്ഞു. ക്വാറിയുടെ താഴെയുള്ള കുടുംബങ്ങളോട് മാറി താമസിക്കാൻ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടതോടെയാണ് സംഭവത്തിന്റെ ഗൗരവം പ്രദേശവാസികൾക്ക് ബോധ്യപ്പെട്ടത്. ഇതേ തുടർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അധികാരികളെ ബന്ധപ്പെടാനുള്ള ശ്രമം തുടരുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങളെ പ്രത്യക്ഷത്തിൽ ബാധിക്കുന്ന പദ്ധതി എത്രയും പെട്ടെന്ന് തടയണമെന്നും ജനകീയ കമ്മിറ്റി കൺവീനർ രമ്യ പറഞ്ഞു.
കഴിഞ്ഞ 31-ാം തീയതിയാണ് ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥരും വില്ലേജ് ഓഫീസറും അടങ്ങുന്ന കുറച്ച് ഉദ്യോഗസ്ഥരും ഇവിടെ വന്ന് നോക്കിയത്, ജിയോളജി വകുപ്പൊക്കെ. അപ്പോൾ അതിനുശേഷമാണ് ശരിക്കും നാട്ടുകാർ ഞങ്ങൾ ഇങ്ങോട്ട് കയറി നോക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ നടക്കുന്ന കാര്യം, ഇവിടെ നിന്ന് ലോഡ് കയറ്റി പോകുന്ന വണ്ടികളൊന്നും അരൂർ ഭാഗത്തു കൂടെയല്ല, താഴത്തെ കൂടെയാണ് പോകുന്നത്. പിന്നെ ഈ ഇവിടെ ഉണ്ടാകുന്ന ഈ മൈനിങ് ഭയങ്കര സ്ട്രോങ് ആണെങ്കിലും അത് ഈ ശബ്ദം പുറത്തേക്ക് കേൾക്കാത്ത വിധത്തിലൊരു ഇലക്ട്രിക്കൽ അങ്ങനെയാണ് സ്ഫോടനം നടക്കുന്നത്. അപ്പൊ നമ്മൾ അതിനുശേഷം ഈ ഉദ്യോഗസ്ഥന്മാർ വന്നതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റും കുറച്ച് ആൾക്കാരും വീടുകളിൽ വന്നിട്ട്, ആ പരിസരത്തിലെ താഴത്തെ പരിസരത്തിലെ വീടുകളിൽ വന്നിട്ട് നിങ്ങളിവിടെ താമസിക്കുന്നത് നിങ്ങളെ കുറച്ച് ഭീഷണിയാണെന്ന് ഒന്ന് മാറി താമസിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് ആൾക്കാർ കയറി നോക്കുന്നത്. കയറി നോക്കിയപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവുന്നത്. കാരണം ഈ താഴത്തെ ഭാഗത്തേക്ക്, താഴെ ഈ ഭാഗത്ത് താമസിക്കുന്നില്ല, ഇതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര ഭീഷണിയാണ്. അവിടെ ഒരുപാട് മണ്ണും കല്ലും ഒക്കെ കൂട്ടിയിട്ടിട്ട് ഒരു നല്ല ശക്തിയില്ല. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കേരളത്തിൽ പെയ്യുന്ന മഴ ഭയങ്കര തീവ്രമായ മഴയാണ്. അപ്പൊ ആ കല്ലും മണ്ണും ഒക്കെ എല്ലാം കൂടെ ഒലിച്ചങ്ങ് താഴത്തേക്ക് വരികയാണ്. അവിടെ ഉള്ള ഒരു 100-100ഓളം കുടുംബങ്ങൾ, ഇത് എത്ര ദൂരത്തിൽ പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഭീകരമായ ഒരു അവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് നിലവിൽ ഇതിന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ യാതൊരു പെർമിറ്റും ലൈസൻസും ഒന്നും ഇല്ലാണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നാണ്. എന്തായാലും എങ്ങനെയാണെങ്കിലും ഇതിപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ ജീവനും സ്വത്തിനൊക്കെ ഭയങ്കര ഭീഷണിയായി നിൽക്കുന്നൊരു കാര്യമാണ് ഈ ഇവിടെ നടക്കുന്ന ഈ സ്ഫോടനം എന്ന് പറയുന്നത്. ഇനി സ്ഫോടനം നിന്നാൽ പോലും നിലവിൽ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കല്ലും മണ്ണും ഒക്കെ എല്ലാ കാലത്തും ഭീഷണിയാണ്. അപ്പൊ അത് മാറ്റിയില്ലെങ്കിലും ഞങ്ങൾക്ക് താഴെ ഇനി താമസിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥയിലാണ് നമ്മൾ താമസിക്കുന്നത്.
മണ്ണ് നീക്കം ചെയ്ത ഭാഗങ്ങളിൽ മഴക്കാലമായതിനാൽ കുളങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ധാരാളം മഴവെള്ളം ഇതിൽ സംഭരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കുന്നിൻ മുകളിൽ മണ്ണും വലിയ പാറക്കെട്ടുകളും കൂട്ടിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഭൂമി വിണ്ടുകീറിയ നിലയിലാണ്. മഴ കനത്താൽ പ്രദേശത്ത് ഉരുൾപൊട്ടാനുള്ള സാധ്യതയാണുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണിയുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഒരുപാട് ജനങ്ങൾ ഭീതിയിലാണ്. ഇപ്പോൾ പരിസര പ്രദേശങ്ങളിൽ വിലങ്ങാട്ടും അതുപോലെ തന്നെ മുണ്ടക്കൈയൊക്കെ ഉള്ളതുപോലെയുള്ള വലിയ ഒരു ദുരന്തത്തിന്റെ താഴെയാണ് അധിവസിക്കുന്നത് എന്ന് വിചാരിക്കുന്ന ജനങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഉദ്ദേശം ഇത് മനസ്സിലാക്കുകയും പൊതുജന ബജറ്റിൽ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ട് അധികൃതർ ഇടപെടുകയും ജനങ്ങളെ ഭീതിയിൽ നിന്ന് മുക്തരാക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാവണം. അതിന് പ്രാദേശിക ഭരണകൂടത്തോടും അതുപോലെ തന്നെ ഇതിന്റെ മറ്റധികാരികളോടും ആവശ്യപ്പെടാനും ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ആക്ഷൻ കമ്മിറ്റി, തീർച്ചയായിട്ടും ആ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള ജനങ്ങളുടെ ഭീതിയെ സംബന്ധിച്ച് അവർക്ക് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള നിലക്ക് ഞങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ചെയ്യും, അവരുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു സർവകക്ഷി യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു ചേർക്കണം. ഇതിനെ സംബന്ധിച്ച് ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്നുള്ള ജനങ്ങളുടെ ഭീതി അകറ്റാനും ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാനും ചെയ്യാൻ പറ്റുന്ന സംഗതികൾ ഭരണാധികാരികൾ ചെയ്യണം. അതിന്റെ കൂടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാവും.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികാരികൾ ശ്രമിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറഞ്ഞു. കർഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഗോപാലൻ, ജനകീയ കമ്മിറ്റി ചെയർമാൻ സജീവൻ തുമ്പോളി, ഖജാൻജി പവിത്രൻ പിലാക്കൂൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സ്ഥലത്തെത്തി.
ഇവിടെ പത്രത്തിലും മരിച്ചതെല്ലാം അറിഞ്ഞുകൊണ്ട് പിന്നെ നിരന്തരമായിട്ട് പിന്നെ പല ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അങ്ങനെയാണ് ഇതിനെ ഉത്സാഹിച്ച്. പിന്നെ ഇനിയുള്ള വരുന്ന തലമുറക്ക് ഒരു 4-ഓ 5-ഓ സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ വീടുണ്ടാക്കിയിട്ട് ഇവിടെ താമസിക്കുവാനുള്ള ഒരവസരം ഉണ്ടാവില്ല. അത് ഒരു വലിയ വിപത്തായി. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവിധ പിന്തുണയും എല്ലാ ആൾക്കാരിൽ നിന്നും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണ്.